അവർക്ക് പടം പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല. പടം ഇഷ്ടപ്പെടാത്ത എത്രയോ ആൾക്കാരുണ്ട്. പക്ഷേ മതേതരത്വത്തിന്റെ പേരിൽ, ബിജെപിയെ എതിർക്കുക എന്നതിന്റെ പേരിൽ ഈ സിനിമയെ കുറിച്ചിട്ടുള്ള അഭിപ്രായത്തിന്റെ സത്യസന്ധമായ അഭിപ്രായം പോലും പറയാൻ പറ്റാതെ നിശബ്ദരാക്കപ്പെട്ട ഒരു ജനതയാണ് ഇവിടെ ഉള്ളത്.
നമസ്കാരം. അപ്പൊ ഇന്ന് പറയാനുള്ളത് ഈ വീഡിയോ കുറിച്ചാണ്. ഇത് ഇപ്പോ നമ്മുടെ ബിഗ് ബോസിലൂടെയൊക്കെ ഫേമസ് ആയ അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു വീഡിയോ ആണ്, ഒരു ഇന്റർവ്യൂ. അദ്ദേഹം എമ്പുരാൻ സിനിമയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയുകയാണ്. അതിപ്പോ എമ്പുരാൻ പടം ഇറങ്ങിയതിനെ തുടർന്ന് ഈ മീഡിയ പോയിട്ട് പല പ്രമുഖരുടെയും പ്രമുഖരല്ലാത്തവരുടെയും വഴിയെ പോണവരുടെയൊക്കെ ഇന്റർവ്യൂ ഒക്കെ എടുക്കുന്നുണ്ട്. അവരവരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് അഖിൽ മാരാറിന്റെ നിഷ്പക്ഷമായിട്ടുള്ള അഭിപ്രായമാണ് പറയുന്നത്. അഖിൽ മാരാർ ഒരു പാർട്ടിയിലും പെടുന്ന ആളല്ല, ഒരു സംഘിയുമല്ല, ഒരു സുഡാപ്പിയുമല്ല, ഒരു ക്രിസംഗിയുമല്ല. ഒരു പച്ചയായ ഭാരതീയൻ എന്നുള്ള രീതിയിൽ, ഒരു പച്ചയായ മനുഷ്യൻ എന്നുള്ള രീതിയിലാണ് അഖിൽ മാരാർ നിന്നുകൊണ്ട് ഓരോ കാര്യങ്ങൾ പറയുന്നത്. അതാണ് അഖിൽ മാരാറിന്റെ നിലപാടുകളായിട്ട് പറയുന്നത്. പിന്നെ ഇതിന്റെ കമന്റുകളിലൊക്കെ ആയാലും പലരും വന്നിട്ട് പറയുന്നുണ്ട് വളരെ പക്വമായിട്ടുള്ള വളരെ സ്പഷ്ടമായിട്ടുള്ള നിലപാടുകളും സംസാര രീതിയും ഒക്കെയാണ് വളരെ അഭിമാനം എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പറയുന്നുണ്ട്. അതിനകത്ത് കുറെ കാര്യങ്ങൾ, ഇതിന്റെ അപ്പുറം കുറെ കാര്യങ്ങൾ അഖിൽ മാരാർ പറയുന്നുണ്ട്. മീഡിയയുടെ വിഷം, മീഡിയ ചെന്നിട്ട് ആൾക്കാരെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതൊക്കെ പറയുന്നതൊക്കെ ശരി തന്നെയാണ്. ഭൂരിഭാഗം കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ് അഖിൽ മാരാർ പറയുന്നത്, ഞാൻ യോജിക്കുന്നു. പക്ഷെ എങ്കിലും ഇതിനകത്ത് അഖിൽ മാരാർ പറയുന്നതിന്റെ ഒരു ചെറിയ വസ്തുതയിൽ ഒരു കറക്ഷനുണ്ട്. അതായത് അഖിൽ മാരാർ ഇതിനകത്ത് പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി, മോദിജി എന്ത് ചെയ്തിട്ടാണ് മോദിജി ഇതിനകത്ത് ക്ലിയർ ചെയ്തിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് അഖിൽ മാരാർ എന്തെങ്കിലും പറഞ്ഞിട്ടാണോ പറയുന്നതെന്ന് അറിയാൻ പാടില്ല. അഖിൽ മാരാറിന്റെ നിരീക്ഷണങ്ങളൊക്കെയാണ് അഖിൽ മാരാർ അതിനകത്ത് പറഞ്ഞത്. പടത്തിൽ കാണിച്ചിട്ടുള്ള ചില നിരീക്ഷണങ്ങളൊക്കെ അഖിൽ മാരാർ പറയുന്നുണ്ട്. പക്ഷേ ഈ ഗുജറാത്ത് ട്രെയിൻ ദുരന്തം, അതായത് ട്രെയിൻ ബേണിങ് തുടർന്നുണ്ടായ ഈ ഗുജറാത്ത് റയറ്റ്, അതിൽ നരേന്ദ്രമോദിജിയുടെ പങ്ക് എന്ന് പറയുന്നത്, നരേന്ദ്രമോദിജി ഒരു സ്പെഷ്യൽ കോൺഫറൻസ് വിളിച്ചിട്ട്, ഒരു ഹൈ റാങ്കിങ് പോലീസ് ഉദ്യോഗസ്ഥരുടെ കോൺഫറൻസ് വിളിച്ചിട്ട് അതിനകത്ത് പോലീസുകാരോട് പറഞ്ഞു, ഹിന്ദുക്കൾക്ക് അവരുടെ രോഷം തീർക്കാനായിട്ടൊരു അവസരം ഉണ്ടാക്കി കൊടുത്തോളൂ. അതിനകത്ത് സഞ്ജീവ് ഭട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു IPS ഉദ്യോഗസ്ഥൻ ഉൾപ്പെട്ടതായിട്ടും, അങ്ങനെ ആ IPS ഉദ്യോഗസ്ഥൻ സുപ്രീം കോടതിയിൽ മന്ത്രിക്കെതിരായിട്ട്, നമ്മുടെ മോദിജിക്കെതിരായിട്ട് അഫിഡവിറ്റ് ഫയൽ ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ പണിയും പോയി, അദ്ദേഹം ഇന്നും കാരാഗ്രഹത്തിലാണ്. അങ്ങനെയും ഒക്കെ ഒരു വസ്തുതകൾ ഇതിനകത്തുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു കളിയാണ്, അതെല്ലാവർക്കും അറിയാലോ. രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു കളിയാണ്. അതായത് പൊക്കത്തിരിക്കുന്നവൻ ഇങ്ങനെ എന്താ പറയുക, ചെസ് ബോർഡിലെ പോൺസ് എന്ന് പറയുന്ന പോലെ അതിനെ വെച്ച് കളിക്കുന്ന ഒരു കളിയാണ്. അതിനകത്ത് പെടുന്ന വെറും വിലയില്ലാത്ത മനുഷ്യരാണ് സാധാരണപ്പെട്ട മനുഷ്യരെന്ന് പറഞ്ഞാൽ. വെറും വിലയില്ലാത്ത മനുഷ്യരാണ്. അവരവർക്ക് കൊടുക്കുന്ന വിലയാണ്. ഞങ്ങൾ ഭാരതീയരാണ്, ഞങ്ങൾ അതാണ്, ഞങ്ങൾ തേങ്ങയാണ് മാങ്ങയാണെന്നൊക്കെ പറഞ്ഞ് അത്രയും വിലയൊന്നും രാഷ്ട്രീയത്തിന്റെ തലപ്പക്കത്ത് നിൽക്കുന്നവന് അടിയിലുള്ളവന് പ്രതിയില്ല എന്നുള്ളതാണ്. അവരവരുടെ ഇൻഡിവിജ്വൽ സ്റ്റോറിയിൽ അവരവർ വലിയ കാര്യങ്ങളൊക്കെ അവരവർക്ക് നഷ്ടപ്പെടുന്നതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ്. ഞാനൊരു മുസ്ലിം ചായ്വിൽ നിന്നുകൊണ്ട് പറയുന്നതല്ല, എൻ്റെ താടി കണ്ടിട്ട് ആരും മുസ്ലിമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. മുസ്ലിം തീവ്രവാദങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഇന്ത്യക്ക് പുറത്ത് നടക്കുന്നുണ്ട്. ഹിന്ദു തീവ്രവാദം എന്നൊക്കെ പറഞ്ഞാൽ ഇന്ത്യയിൽ മാത്രമൊക്കെ ഉള്ളൂ. പക്ഷെ അതുമൊക്കെ നടക്കുന്നുണ്ട്. അതുമൊക്കെ സ്റ്റോറി ആക്കണം, സ്റ്റോറി ആക്കുന്നുണ്ട്, ആൾക്കാർ പറയുന്നുണ്ട്, അത് കാണണം, കാണാം. ഇതൊക്കെ മനുഷ്യർ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ചില കാര്യങ്ങളാണ്. അതൊക്കെ കഥകളാണ്. ആ കഥകൾ കാണാൻ ആൾക്കാർ ആ കഥകൾ കണ്ട് കഥകൾ അത് മനസ്സിലാക്കാൻ, മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കി അങ്ങ് വിടണം.
കാലം പുരോഗമിച്ച കാലത്തും മതമെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നതിന്റെ ഉദ്ദേശം അതിനെയൊക്കെയാണ് ഇതിനകത്ത് ചോദ്യം ചെയ്യുന്നത്. രാഷ്ട്രീയത്തിന്റെ കളികൾ അതൊക്കെയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. മനസ്സിലായോ? മതമായാലും ഈ രാഷ്ട്രീയമായാലും ഇതൊന്നും ആർക്കും വലിയ ഉപകാരം ചെയ്യുന്ന ഒരു കാര്യമല്ല എന്നുള്ളതാണ്. അവൻ അവന്റെ ഉള്ളിലുള്ള ചില കാര്യങ്ങളുണ്ട്, അത് മാത്രം നോക്കി ജീവിച്ചേച്ചാ മതി. ഒരു അള്ളാഹുവിനെയും പൊക്കി പിടിച്ചോണ്ട് നടന്നിട്ടൊരു കാര്യവുമില്ല. ഒരു കൃഷ്ണനെയും ജീവനെയും അവരെയും ഇവരെയും പൊക്കി പിടിച്ചോണ്ട് വന്നിട്ടൊരു കാര്യമില്ല. ഒരു ക്രിസ്തുവിനെയും പൊക്കി പിടിച്ചോണ്ട് വന്നിട്ടൊരു കാര്യമില്ല. ഇവരൊക്കെ പറഞ്ഞു വെച്ചിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഇവരൊക്കെ പറഞ്ഞു വെച്ചിട്ടുള്ള എന്റെ കാതലായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി അതങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി ജീവിച്ചേച്ചാൽ മതി. അവൻ അവനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിച്ചേച്ചാൽ മാത്രം മതി. അത് ഇല്ലാതിരിക്കുമ്പോഴാണ് മറ്റു ആൾക്കാർ കിടന്ന് ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് ഓരോ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ ഇന്ത്യയിൽ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഈ അഖിൽ മാരാർ തന്നെ പറയുന്നുണ്ട് 82% ഹിന്ദുക്കളുള്ള രാജ്യമാണ് ഇന്ത്യ എന്ന്. അങ്ങനെ ഹിന്ദുക്കളെ വോട്ട് കിട്ടിയിട്ടാണ് നരേന്ദ്രമോദി ജയിച്ചു കയറിയിരിക്കുന്നത്. അപ്പൊ ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരു വലിയ രാഷ്ട്രീയ അജണ്ടയാണ്. അതൊരു വലിയ രാഷ്ട്രീയ എന്താ പറയുക ഒരു വിജയ ഫോർമുലയാണ്, വിന്നിങ് ഫോർമുലയാണ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ. അത് നല്ലവണ്ണം മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞത്. അങ്ങനെ ഞാൻ നേരത്തെ ഒക്കെ വീഡിയോ ചെയ്തിരുന്നു. പല രാജ്യങ്ങളിലും പല ആൾക്കാരെയും പറ്റിക്കാനായിട്ട് രാഷ്ട്രീയത്തിന്റെ തലപ്പത്തിൽ നിൽക്കുന്ന ആൾക്കാർ പല കളികളും കളിക്കുന്നുണ്ട്, പല പ്ലാനുകളും കൊണ്ടുവരുന്നുണ്ട്, പല നിയമങ്ങളും കൊണ്ടുവരുന്നുണ്ട്. അതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മന്ത്രി പോയിട്ട് ഈ കണ്ട രാജ്യങ്ങളൊക്കെ ഇറങ്ങിയിട്ട് ആ രാജ്യത്തെ ആൾക്കാരെ എങ്ങനെ മൂഞ്ചിക്കുന്നു, അതുകൂടി ഒന്ന് പഠിച്ചാൽ കൊള്ളാന്നുള്ള രീതിയിലൊക്കെയാണ് മുന്നോട്ട് പോയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നാട്ടിലുള്ള പാവപ്പെട്ട സാധാരണക്കാരന് എന്താണ് ലാഭകരം, എന്താണ് വേണ്ടത്? അഖിൽ മാരാർ തന്നെ ഇതിനകത്ത് പറയുന്നത് കാസ് പണം തൊട്ട് മണി മണി എന്ന്. അത് തന്നെയാണ് കാസ് പണം തൊട്ട് മണി മണി. അതിന് ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു, അതിനാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. മനസ്സിലായോ? അതിന് മേപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഇലുമിനാറ്റി എന്നൊക്കെ പറയുന്നത്. അതൊക്കെയാണ് ഇതിനകത്ത് ചർച്ച ചെയ്യുന്നത്. അതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ്. അതിനകത്ത് ഈ നരേന്ദ്രമോദി ആയാലും മതമായാലും അതൊന്നും ഒരു കാര്യമല്ല. ഈ രാഷ്ട്രീയവും മതവും ഒക്കെ വെച്ച് കളിക്കുന്ന അവരെയൊക്കെ ഇങ്ങനെ ഇറക്കി ഇറക്കി വിട്ട് കളിക്കുന്ന ഒരു കളിയുടെ ഒരു ഭാഗം മാത്രമാണ് ഈ സാധാരണപ്പെട്ട മനുഷ്യർ അതിനകത്ത് അനുഭവിക്കുന്ന ഒരു വർഗം ജനമാണ് നമ്മുടെ ഈ താഴേക്കിടയിലുള്ള ആൾക്കാരെന്ന് പറയുന്നത്. പൊക്കത്തുള്ള ആൾക്കാർ ഇങ്ങനെ പൊക്കത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. അവരറിയുന്ന കാര്യങ്ങൾ അവർ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കും. അവരറിയാത്ത കാര്യങ്ങൾ അറിയാത്ത ആർക്കാണ് അവർക്കിട്ട് പണിതുകൊണ്ടിരിക്കും. അവർ അറിയാൻ പാടില്ല, അറിയാൻ പാടാത്തതുകൊണ്ട് ഇവൻ പറയുന്നതെല്ലാം കേൾക്കും, പൊക്കത്തുള്ളവൻ പറയുന്നതെല്ലാം കേൾക്കും. അവർക്കത് അറിയാൻ പാടില്ല. ഇത് പഠിച്ചു വരുമ്പോഴേക്ക് ഇവനും പൊക്കത്തേക്കാവും, അപ്പൊ ഇവൻ മറ്റവൻ കാണിക്കുന്നത് കാണിക്കും. അപ്പൊ അങ്ങനെ ഓരോ തട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അനുസരിച്ചാണ് ഇതിന്റെ കാര്യങ്ങൾ വരുന്നത്. മനുഷ്യന്റെ കോൺഷ്യസ്നെസ് എന്നൊരു സംഭവമുണ്ട്, അവബോധം എന്നൊരു സംഭവമുണ്ട്. ആ അവബോധം വളരുന്ന അനുസരിച്ചാണ്, അവബോധം വളർത്താൻ ഉപകരിക്കുന്ന ഒരു പടമായിട്ടാണ് ഞാൻ ഇതിനെ കണക്കാക്കിയിട്ടുള്ളത്. അത്രയും ഇതിനകത്ത് കാണിച്ചിട്ടില്ല, അത്രയൊന്നും കാണിച്ചില്ല. അതൊക്കെ 3-ൽ L3-ലും കാര്യങ്ങളൊക്കെ കാണിക്കുമായിരിക്കും എന്ന് വിശ്വസിക്കാം. അതൊക്കെയാണ് ഇതിനകത്ത് ചർച്ചാ വിഷയമാക്കുന്നത്. ഇതിനകത്തൊരു മോദിയും ഒരു വിഷയമല്ല, ഒരു മതവും ഒരു വിഷയമല്ല, ഒന്നും ഒരു വിഷയമല്ല. ഇതിനകത്ത് കളികൾ മാത്രമാണ് വിഷയം. കളികൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഈ കളിച്ചിട്ടാണ് എല്ലാവരും ജീവിക്കുന്നത്. കളി അല്ലേ, കളിയാണ് ലോകമെന്ന് പറയുന്നത്. അപ്പൊ കളിച്ചിട്ടാണ് ഈ അഖിൽമാരാറായാലും ഇതിനകത്ത് നിഷ്പക്ഷമായിട്ട് എന്ന് പറയുന്നു പറയുമ്പോൾ അഖിൽമാരാറും കളിക്കുന്ന ഒരു കളിയാണ് അല്ലേ? അഖിൽമാരാർ ബിഗ് ബോസിൽ കളിച്ച മനുഷ്യനാണ്. യഥാർത്ഥ ജീവിതത്തിൽ അഖിൽമാരാർ കളിക്കുന്ന ഒരു കളിയാണ് ഈ കളിക്കുന്നത്. ഞാൻ നിഷ്പക്ഷമായിട്ട് നിന്നുകൊണ്ട് പറയുന്നതെന്നൊക്കെ പറഞ്ഞു. എന്ന് നിഷ്പക്ഷമായിട്ട് നിന്നുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണമുണ്ടാവോ?
അഖിൽമാരാറിന്റെ നിലപാട് അഖിൽമാരാർ വ്യക്തമായിട്ട് പറയുക, വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇതിനകത്ത് കുറെ നിലപാടുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് സാധാരണക്കാർക്ക് എന്താ ഗുണമെന്ന് കൂടി അഖിൽമാരാർ പറയുക. അവരവർക്ക് ഗുണമുണ്ടാക്കണമെങ്കിൽ അവരവർക്ക് ബോധം വേണം. എല്ലാ മനുഷ്യരും അത് മനസ്സിലാക്കണം. അവരവരിങ്ങനെ മതവും താങ്ങി പിടിച്ചു തന്ന് രാഷ്ട്രീയവും താങ്ങി പിടിച്ചു തന്ന് കുറെ ഇങ്ങനെ ഗുണ ഗുണമാണ് മതേതരനായി എന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഈ ഭൂമിയിലെ മനുഷ്യരും അതിക്ക് മേളിലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. മനുഷ്യരുടെ മനസ്സിനെ സ്വാധീനിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിനൊക്കെ മനുഷ്യന്റെ മനസ്സിലെ ആഴത്തിൽ ഇറങ്ങി പിടിച്ചിരിക്കുന്ന ഈ രാഷ്ട്രീയ സ്വാധീനവും മതസ്വാധീനവും ജാതി വർണ്ണ വിവേചന സ്വാധീനവും ഒക്കെ മനുഷ്യനെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട് അല്ലേ? അത് ഒക്കെ കഴിഞ്ഞ് വേണം മനുഷ്യൻ പോകാനായിട്ട്, ഒരു എവല്യൂഷൻ ഉണ്ടാകാനായിട്ട് മനുഷ്യന്. ആ എവല്യൂഷൻ എപ്പോഴും ഉണ്ടാകുന്നത് ഇവിടെ നിന്നാണ് ഉണ്ടാകുന്നത്. മനസ്സിലായോ? സംഘം ചേർന്നുകൊണ്ടൊന്നും ചെയ്തിട്ട് കാര്യമില്ല. അവനവൻ അവബോധം ഉണ്ടാകുക, അവനവന്റെ അവബോധം ആ രീതിയിലേക്ക് വളർത്തുക. അല്ലാണ്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് ഈ മീഡിയ ആയാലും എല്ലാവരും കാണിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. കളിയാണ് ലോകമെന്ന് പറയുന്നത്. മനസ്സിലായോ? അത് മനസ്സിലാക്കുക. അപ്പൊ പിന്നെ അതിന്റെ ഇടയിൽ കിടന്നിട്ട് നമ്മൾ കൂടുതൽ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ മോദിജി ആയാലും കളിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഈ സ്റ്റേറ്റ് ഗവൺമെന്റ് എല്ലാവരും ഇതൊക്കെ തന്നെയാണ് ഈ കളിക്കുന്നത്. അവൻ അവന്റെ ബാങ്കിൽ എത്ര കാശ് വരുത്താൻ ഏത് സർക്കാരിന് കഴിയും, ഏത് സർക്കാർ ചെയ്തിട്ടുണ്ട് എന്ന് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അതിനാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഞാൻ നേരത്തെയും ഒരു വീഡിയോയിൽ പറഞ്ഞു, മോദിജി പ്രോമിസ് ചെയ്തിട്ടുള്ളൊരു കാര്യം, ഇത്ര ലക്ഷം രൂപയൊക്കെ ഓരോ ആൾക്കാരും ബാങ്കിൽ കൊണ്ടുവരുന്നു, അത് മാത്രം ചെയ്തേച്ചാൽ മതി, അത്ര മാത്രം ചെയ്തേച്ചാൽ മതി മോദിജി. ഇതിനകത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വിമർശിച്ചിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഒരു കഥ ഇറക്കുമ്പോഴത്തേക്കും നമുക്ക് എല്ലാം കൂടി ഇതാക്കിയിട്ട് ഒരു എന്റർടൈൻമെന്റ് കഥയായിട്ട് ഇറക്കാനൊന്നും പറ്റുമൊന്നുമില്ല. അവരവനെ ബോധം വെപ്പിക്കാനായിട്ടുള്ള കാര്യം മാത്രമേ നമുക്ക് ഇതിനകത്ത് പറയാൻ പറ്റുള്ളൂ. അതൊരു എന്റർടൈൻമെന്റ് രീതിയിൽ പറയുക എന്നുള്ളതാണ്, അത് പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ അത്ര മാത്രമേ ഇതിനകത്ത് കാര്യമുള്ളൂ. അതിനകത്ത് കൂടുതൽ വാചാലരായിട്ട് കാര്യമില്ല. അപ്പൊ ഇതാണ് എമ്പുരാന്റെ കാര്യം. അപ്പൊ L3യിലേക്കുള്ള കാര്യം നോക്കുക. അത് മോദിയും മറ്റും ഇന്ത്യൻ ഗവൺമെന്റും അതൊന്നുമല്ല, അതൊക്കെ വേറെ കാര്യങ്ങളാണ്. അൺഫോർച്ചുനേറ്റ്ലി അതൊരു മലയാളം പടമായി പോയിട്ട് ഒരു ബുദ്ധിമുട്ട് വന്നു, അത്രേ ഉള്ളൂ.